രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീപ്പൊരി ചിതറിയ മണ്ഡലമായിരുന്നു വടകര. ആദ്യം മുതൽ തന്നെ തങ്ങളുടെ ശക്തി തെളിയിക്കാൻ വാശിയേറിയ പ്രചാരണ പരിപാടികളാണ് എൽ ഡി എഫും യു ഡി എഫും വടകരയിൽ കാഴ്ചവെച്ചത്. ഇടതുമുന്നണിക്കായി മട്ടന്നൂർ എം എൽ എയും മുൻ ആരോഗ്യമന്ത്രിയുമായ കെ കെ ശൈലജ ടീച്ചറാണ് കളത്തിലിറങ്ങിയത്. യു ഡി എഫിനായി പാലക്കാട് എം എൽ എ ഷാഫി പറമ്പിലും എത്തിയതോടെ സംസ്ഥാനത്തെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലമായി വടകര മാറി. ഇതോടെ വിവാദങ്ങളും കൊണ്ടുപിടിച്ചതോടെ അക്ഷരാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ യുദ്ധഭൂമിയായി വടകര മാറി. സി ആർ പ്രഫുൽ കൃഷ്ണനായിരുന്നു എൻ ഡി എ സ്ഥാനാർത്ഥി. പ്രചാരണം വാശിയേറിയിട്ടും പോളിംഗ് ശതമാനത്തിൽ ഇടിവ് പ്രകടമായതോടെ വടകര ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രചാരണം എന്നൊക്കെ പറഞ്ഞാൽ ഇടത് വലത് മുന്നണികളുടെ തീപ്പോരിനാണ് വടകര സാക്ഷ്യം വഹിച്ചത്. L D F U D F മുന്നണികൾ പരസ്പരം മത്സരിച്ച് മറുപടി കൊടുക്കുന്ന ആളാരവങ്ങളാണ് മണ്ഡലത്തിലെ പ്രചാരണ വേളയിൽ കണ്ടത്. പ്രചാരണച്ചൂട് കണ്ടാൽ ഇത്തവണ എൺപത് ശതമാനത്തിന് മുകളിൽ പോളിംഗ് അനായാസം രേഖപ്പെടുത്തേണ്ടിയിരുന്നു വടകരയിൽ. രണ്ടായിരത്തി നാലിൽ എഴുപത്തഞ്ച് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനവും രണ്ടായിരത്തി ഒമ്പതിൽ എൺപത് പോയിൻറ്റ് നാല് പൂജ്യം ശതമാനവും രണ്ടായിരത്തി പതിനാലിൽ എൺപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനവും രണ്ടായിരത്തി പത്തൊമ്പതിൽ എൺപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തിയ വടകര എൺപത്തഞ്ച് ശതമാനമാണ് വോട്ടിംഗിലേക്ക് എത്തുമെന്നാണ് ഇത്തവണ കരുതിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തേഴ് പോയിൻറ്റ് ആറ് ശതമാനം വോട്ടർമാർ മാത്രമേ വടകര ലോക്സഭാ മണ്ഡലത്തിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ചുള്ളൂ. സംസ്ഥാനത്ത് പൊതുവെയുണ്ടായിരുന്ന പോളിംഗ് ഇടിവാണോ ഇക്കുറി വടകരയിലെ ആവേശ പ്രചാരണത്തിലും സംഭവിച്ചത് എന്ന ചോദ്യവും സജീവമാണ്. അതിലെ മുൻകണക്കുകൾ ഇങ്ങനെ: രണ്ടായിരത്തി നാലിൽ എഴുപത്തഞ്ച് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനം പോളിംഗ് കണ്ടപ്പോൾ എൽ ഡി എഫിൻ്റെ പി സതീദേവി ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊമ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. എൺപത്തിനാല് പോയിൻറ്റ് നാല് പൂജ്യം ശതമാനം പോളിംഗ് ഉണ്ടായ രണ്ടായിരത്തി ഒമ്പതിൽ യു ഡി എഫിൻ്റെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അൻപത്താറായിരത്തി ഒരുന്നൂറ്റി എൺപത്താറ് വോട്ടുകളുടെ ഭൂരിപക്ഷവുമായി വിജയിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൺപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം വോട്ടുകൾ പിറന്നപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രമായിരുന്നു യു ഡി എഫിൻ്റെ മുല്ലപ്പള്ളി രാമചന്ദ്രനുണ്ടായത്. എ എൻ ഷംസീറിനായിരുന്നു ഇടത് സ്ഥാനാർത്ഥി. എൺപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയ രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫിൻ്റെ കെ മുരളീധരൻ എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ചാണ് വടകര എം പി ആയത്. എൽ ഡി എഫിൻ്റെ പി ജയരാജനും എൻ ഡി എയുടെ വി കെ സജീവനുമായിരുന്നു എതിർ സ്ഥാനാർത്ഥികൾ. എന്നാൽ ഇത്തവണ സംസ്ഥാനത്ത് വടകര മണ്ഡലത്തിലാണ് വോട്ടെടുപ്പ് ഏറ്റവും വൈകി അവസാനിച്ചത്. രാത്രി വൈകിയും വലിയ ക്യൂവായിരുന്നു വടകരയിലെ പല ബൂത്തുകളിലും ദൃശ്യമായത്. കുറ്റ്യാടി മണ്ഡലത്തിലെ നൂറ്റി നാൽപ്പത്തൊന്നാം നമ്പർ ബൂത്തിൽ അവസാനത്തെ ആൾ വോട്ട് ചെയ്യുമ്പോൾ രാത്രി പതിനൊന്ന് നാൽപ്പത്തിമൂന്നായി. വോട്ടെടുപ്പ് വൈകിയതിനെ തുടർന്ന് പലയിടത്തും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും വോട്ടർമാരും തമ്മിൽ തർക്കമുണ്ടായി. നാദാപുരത്ത് വോട്ടർമാരെ നിയന്ത്രിക്കാൻ പോലീസ് ബലം പ്രയോഗിക്കേണ്ടി വന്നു. ഓപ്പൺ വോട്ട് മുൻകാലങ്ങളേക്കാൾ അധികമായി അനുവദിച്ചതാണ് വോട്ടെടുപ്പ് നീണ്ടുപോകാൻ കാരണമെന്ന് വോട്ടർമാർ പരാതിപ്പെട്ടു. കഴിഞ്ഞ വർഷത്തേതിൽ നിന്ന് പോളിംഗ് കുറഞ്ഞിട്ടും രണ്ടായിരത്തി നാലിൽ സംസ്ഥാനത്തെ ഏറ്റവുമധികം പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലമായി വടകര മാറിയെന്നത് കൗതുകകരം. News desk Youtalk.